ഒരു സംഭവം വായിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ സെയിലിംഗ് കമൻട്രി തുടങ്ങാം. It will be biomethanol for its voyage to Europe. Biomethanol is a renewable energy source produced from the decomposition of organic matter such as waste and residues. ഒരുപാട് ദിവസങ്ങളെ നമ്മൾ പറഞ്ഞ കാര്യം ലോകം ഇപ്പോഴും അതിൻ്റെ പിന്നിൽ തന്നെയാണ്. ചൈനയിൽ നിന്ന് ഒരു കപ്പൽ ഇറങ്ങിയപ്പോൾ ഈ പതിനാറാം തീയതി, അധിക ദിവസമായില്ലല്ലോ, മെയ് മാസം പതിനാറാം തീയതി ലോകത്തിലെ ഏറ്റവും വലിയ ഫീഡർ വെസലുകളുടെ ഉടമയായ എക്സ്പ്രസ് ഗ്രൂപ്പ് അവരുടെ ഏറ്റവും ഒടുവിലത്തെ ഒരു മെത്തനോൾ ഫ്യൂവൽഡ് കപ്പൽ ഇറങ്ങിയപ്പോൾ അവിടെ എങ്ങനെയാണ് അവർ മെത്തനോൾ ഉൽപ്പാദിപ്പിച്ചത് എന്നുള്ള കാര്യമാണ് ഈ വരിയിലൂടെ പറയാൻ ശ്രമിച്ചത്. അവരിത് ഏകദേശം ഏറ്റവും ഒടുവിലാണ് ഈ വിവരം പറഞ്ഞത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആദ്യം പറയേണ്ട വിഷയം ഇതാണ്. അത് കഴിഞ്ഞിട്ടാണ് ഏത് കപ്പൽ എവിടെ ഇറങ്ങി, ആര് നിർമ്മിച്ചു, എങ്ങോട്ട് പോകുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യമുള്ളത്. It will be biomethanol for its voyage to Europe. യൂറോപ്പിലോട്ട് പോകുന്ന യാത്രയ്ക്ക് ഉപയോഗിക്കുന്നത് ബയോമെത്തനോളാണ്. Biomethanol is a renewable energy source produced from the decomposition of organic matter such as waste and residues. ഇവിടെ തലവേദന കാരണം സുപ്രീം കോടതിയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തുടർച്ചയായിട്ട് ഡൽഹിയിലെ മലിനീകരണത്തെക്കുറിച്ച്, മറ്റ് സംസ്ഥാനങ്ങളിലെ മലിനീകരണത്തെക്കുറിച്ചൊക്കെ സുപ്രീം കോടതി ഏറ്റവും വലിയ ജാഗ്രതയോടെ ഈ വിഷയങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മറ്റ് രാജ്യങ്ങൾ അതിൽ നിന്ന് ഒന്നാം തരം ഇന്ധനമുണ്ടാക്കി കപ്പലുകൾ ഓടിച്ച് ഒരു വർഷം പിന്നിട്ടു. ഇവിടെ നമ്മളിപ്പോൾ കണ്ടല്ലോ, എയിൻ മോസ്ക് നമ്മുടെ മുമ്പിൽ കൂടെ വീണ്ടും തിരിച്ചുപോയി. ഇതിൻ്റെ ഏറ്റവും വലിയ റിസോഴ്സിൻ്റെ ഉടമയാണ് നമ്മൾ. ഇന്ത്യ എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഏറ്റവും വലിയ റിസോഴ്സിൻ്റെ ഉടമയാണ്. പക്ഷേ ഒരു കാര്യം പോലും ഈ വിഷയത്തെ സംബന്ധിച്ച് ഒരു കാര്യം, എല്ലാവരും തിരക്കിലാണല്ലോ. സംസ്ഥാനമായാലും കേന്ദ്രമായാലും എല്ലാവർക്കും അടുത്ത തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കണം, എങ്ങനെ ജയിക്കണം എന്നുള്ള വിഷയം മാത്രമേ ഉള്ളൂ. ഇതിനിടയ്ക്ക് പലരും വിദേശത്ത് പോകുന്നു, കുടുംബസഹിതം പോകുന്നു, അവർക്ക് പോലും ഈ ചിന്തകളില്ല. ജനങ്ങളുടെ ദുരിതമാണ്, അല്ലാതെ എന്ത് പറയാനാണ്. തൊഴിലില്ലാതെ ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ നാടുവിടണോ വേണ്ടയോ എന്നൊക്കെ തിരിഞ്ഞ് ചിലർ ഗുണ്ടാസംഘമായി മാറുന്നു. തൊഴിൽ ഗുണ്ടകളായി മാറുന്നതാണ് ഏറ്റവും എളുപ്പമെന്ന് കരുതി ഗുണ്ടാസംഘങ്ങളായി മാറുന്നു, പരസ്പരം വെട്ടിക്കീറുന്നു.
ഇവിടെ ഒന്നാന്തരം അസംസ്കൃത വസ്തു, അതിൽ അത് ഉപയോഗിച്ചുകൊണ്ടുള്ള തൊഴിലവസരങ്ങൾ, അതിൽ നിന്ന് ലഭിക്കാവുന്ന വിദേശ നാണ്യം, ഇവിടെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഇവിടെ പ്ലാനിംഗ് ബോർഡുണ്ട്, അവിടെ നീതി ആയോഗുണ്ട്, ഒരു കാര്യവും ഇത് സംബന്ധിച്ച് നടക്കുന്നില്ല എന്നുള്ളത് വേദനയോടെ പറയേണ്ടി വരുന്നു. While Express Feeders is committed to using green methanol, the availability and distribution of methanol at ports on a global scale still poses a challenge. മനസ്സിലാക്കിക്കൊള്ളാം, ഇത് കിട്ടുമോ എന്ന് ഉറപ്പില്ല അവർക്ക്. ഗ്രീൻ മെത്തനോൾ അവർക്ക് വേണം. അവർ അതുപയോഗിച്ച് കപ്പലോടിക്കാനുള്ള കപ്പൽ നീറ്റിലിറക്കി, കടലിലിറക്കി. പക്ഷെ ഇത് കിട്ടുമോ, ലോകത്തെല്ലായിടത്തും ഈ സാധനം കിട്ടുമോ എന്നുള്ള ആശങ്കയിലാണ് എക്സ്പ്രസ് ഫീഡേഴ്സ് എന്ന് പറയുന്ന നൂറോളം കപ്പലുണ്ട് അവർക്ക്. അവരുടെ ആശങ്ക അതാണ്. ഇത് ഇതിനൊരു ഒരു ഉത്തരം കൊടുക്കേണ്ട ഒന്നാമത്തെ രാജ്യം ഇന്ത്യയല്ലേ? ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്കിതിൻ്റെ സാധ്യതകളുണ്ട്, ഞങ്ങൾ വളരെ താമസിയാതെ ഞങ്ങളിത് തരാം. സാഗർമാല, എന്തൊക്കെ പദ്ധതികളാണ് നമ്മൾ കേൾക്കുന്നത്. പക്ഷേ ഈ വിഷയം വരുമ്പോൾ ഒരാൾക്കും ഒരു മറുപടിയുമില്ല, ഉത്തരവുമില്ല. അവർ ആശങ്കപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ കപ്പലിറക്കിയാൽ ഒരിടത്ത് മാത്രം കിട്ടിയാൽ പോരല്ലോ, ചൈനയിൽ മാത്രം കിട്ടിയാൽ എന്ത് ചെയ്യണം? ചൈനയിൽ നിന്ന് അടിക്കുക, വീണ്ടും ചൈനയിൽ പോവുക, വീണ്ടും ചൈനയിൽ നിന്ന് അടിക്കുക, വീണ്ടും ചൈനയിൽ പോവുക, ഇങ്ങനെ കപ്പൽ ഓടിക്കാൻ പറ്റുമോ? ചൈനയിൽ നിന്ന് യൂറോപ്പിലോട്ട് പോകണം, യൂറോപ്പിൽ നിന്ന് അമേരിക്കയിൽ പോകണം, അമേരിക്കയിൽ നിന്ന് പനാമ കടന്ന് അപ്പുറത്തോട്ട് പോകണം, പസഫിക്കിലോട്ട് പോകണം. ഇങ്ങനെ പോകുമ്പോൾ എല്ലാ പോർട്ടിലും കുറഞ്ഞ പക്ഷം ഒരു നൂറ് നോട്ടിക്കൽ മൈൽ, ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ, അഞ്ഞൂറ് നോട്ടിക്കൽ മൈൽ, ഇതിനിടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ ഇവർക്ക് എടുക്കാൻ, ഫ്യൂവൽ എടുക്കാൻ കിട്ടണ്ടേ? എന്നാലല്ലേ അവർക്ക് ധൈര്യമായിട്ട് ഈ ഒരു ഇന്ധനത്തെ ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതാണ് അവർ നേരിടുന്ന പ്രതിസന്ധി. Singapore based independent common carrier X-Press Feeders has taken delivery of its first green methanol powered container ship built by Chinese shipbuilder Yangzijiang Shipbuilding Group. ഇനിയുള്ളത് അവരുടെ സാങ്കേതികമായ കാര്യമാണ്. ആദ്യത്തെ ഫീഡർ വെസൽ, ആദ്യത്തെ കപ്പലാണ് അവർ ഇറക്കിയത്. സിംഗപ്പൂർ ബേസ്ഡ് ആയിട്ടുള്ള independent common carrier Express Feeders എന്ന് പറയുന്ന കമ്പനി അവരുടെ ആദ്യ ഇവർ നേരത്തെ പറഞ്ഞിരുന്നു, ഞങ്ങൾ പന്ത്രണ്ടോ പതിനാലോ കപ്പലുകൾ ഇറക്കാൻ പോകുന്നു, മെത്തനോൾ ബേസ്ഡ് കപ്പലുകൾ ഇറക്കാൻ പോകുന്നു എന്ന് അവർ പറഞ്ഞിരുന്നു. അതിൽ ആദ്യത്തേത് ഇറക്കിയതാണ് മെയ് ആറാം മെയ് പതിനാറാം തീയതിയാണ് ഇറക്കിയത്. അപ്പോഴാണ് അവർ പറയുന്നത് ചൈനയിൽ നിന്ന് നിർമ്മിച്ച കപ്പലാണിത്. The maritime shipping company which operates a fleet of more than hundred vessels, നിസ്സാരക്കാരൊന്നുമല്ല, നൂറ് കപ്പൽ ഓടിക്കുന്നവരുടെ കപ്പാസിറ്റി അറിയാമല്ലോ, ഏത് റേഞ്ചിലാണ് അവർ പ്രവർത്തിക്കുന്നതെന്ന്. The maritime shipping company which operates a fleet of more than hundred vessels has fourteen dual fuel vessels on order which are due for delivery from the first quarter of twenty twenty four through mid twenty twenty six.
രണ്ട് വർഷം ഇരുപത്തിനാലിനും ഇരുപത്തിയാറിനും ഇടയ്ക്ക് പതിനാല് വെസലുകളാണ് ഈ ഫീഡർ വെസലുകൾ, വിഴിഞ്ഞത്ത് വരാവുന്ന ഫീഡർ വെസലുകളാണ്. പക്ഷേ ഇവിടെ ആരെങ്കിലും ഫ്യൂവൽ കൊടുക്കുമോ എന്നറിയില്ല. അങ്ങനെയുള്ള നൂറോളം കപ്പലുകൾ ഓടിക്കുന്ന കമ്പനി അവരുടെ പുതിയ പതിനാല് വെസലുകളിൽ ഒരെണ്ണമാണിപ്പോൾ നീറ്റിലിറക്കി ഓടിക്കാൻ പോകുന്നത്. ചൈനയിൽ നേരെ യൂറോപ്പിലോട്ടാണ് പോകുന്നത്. Express Feeders dual fuel ships are each at approximately thousand two hundred T U capacity with an overall length of one forty eight meters. ശരാശരി നീളം നൂറ്റി നാൽപ്പത്തിയെട്ട് മീറ്റർ വരുമ്പോൾ ഓരോന്നിൻ്റെയും കപ്പാസിറ്റി ഓൺ ആൻ ആവറേജ് ആയിരത്തി ഇരുന്നൂറ് ടി യു ആണ്. ഇപ്പം നമ്മുടെ ഇവിടെ വരാൻ പോകുന്ന ഇരുപത്തിനാലായിരം എന്ന് പറയുമ്പോൾ ഇത് ഫീഡർ വെസലായിട്ട് തന്നെയാണ് വരുന്നത്. ഇത്തരം പല ഫീഡർ വെസലുകൾ ഇവിടെ കണ്ടെയ്നർ വന്ന് കൊണ്ടുവന്ന് കൊടുത്താലാണ് മദർ വെസലിന് ആവശ്യമായ ചരക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ലോകത്തിൽ നൂറോളം കപ്പലോടിക്കുന്ന ഏറ്റവും വലിയ ഫീഡർ വെസലുകളുടെ കമ്പനിയാണ് എക്സ്പ്രസ് ഫീഡേഴ്സ്. അവർ മെത്തനോൾ ഉപയോഗിച്ച് കപ്പൽ ഓടിക്കാൻ തീരുമാനിച്ചപ്പോൾ അവരാശങ്കയിലാണ്, അവർക്ക് മെത്തനോൾ കിട്ടുമോ ഇല്ലയോ. മറുപടി കൊടുക്കേണ്ടവർ ഇപ്പോഴും നിശബ്ദരാണ്. ജൂൺ നാല് കഴിഞ്ഞിട്ടെങ്കിലും ആരെങ്കിലും മറുപടി കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ബെൽജിയത്തിലെ ആൻഡ്വർപ്പ് പോർട്ടിനെ കുറിച്ച് എന്തെങ്കിലും ഒരു റിപ്പോർട്ട് വായിക്കുമ്പോൾ അല്ലെങ്കിൽ പറയാൻ തോന്നുമ്പോൾ എനിക്ക് നവശേവ, നമ്മുടെ മുംബൈയിലെ നവശേവ അഥവാ ജെ എൻ പി ടി പോർട്ടുമായിട്ട് പെട്ടെന്ന് ഓർമ്മ വരും. കാരണം നവയും ഷേവയും എന്ന് പറയുന്ന രണ്ട് പ്രദേശങ്ങൾ, രണ്ട് ഗ്രാമങ്ങൾ ചേർന്നുകൊണ്ടാണ് ജെ എൻ പി ടി നിർമ്മിച്ചത്. ഇവിടെയും അതാണ്. ആൻഡ്വർപ്പ് എന്ന് പറയുന്നത് ആൻഡ്വർപ്പ് ബ്രൂഗസ്, ആൻഡ്വർപ്പ് എന്ന് പറയുന്ന പ്രദേശവും ബ്രൂഗസ് എന്ന് പറയുന്ന രണ്ട് സമീപ പ്രദേശങ്ങൾ ചേർത്തുകൊണ്ടാണ് ബെൽജിയത്തിലെ ആൻഡ്വർപ്പ് ബ്രൂഗസ് പോർട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു താരതമ്യം എപ്പോഴും ഓർമ്മ വരും. ഇവിടെ ഒരു മെത്തനോൾ കഥ അവിടെ നിന്നാണ് വരുന്നത്, ആൻഡ്വർപ്പ് നിന്നാണ് വരുന്നത്. The port of Antwerp Bruges has launched the world's first ever methanol powered tug boat. Tug boat ഇവിടെ കുറേ കാലമായിട്ട് നമ്മുടെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ക്യാപ്റ്റൻ തുഷാറിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹമാണ് ഈ ഷെൻഹുവ വരുമ്പോൾ ആങ്കറേജിൽ പോയി ഷെൻഹുവയിൽ പ്രവേശിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്, നയിച്ചു കൊണ്ടുവരുന്നത്. തിരിച്ചതുപോലെ ഷെൻഹുവയെ പുറംകടലിൽ എത്തിക്കുന്നതും ക്യാപ്റ്റൻ തുഷാറിൻ്റെ നേതൃത്വത്തിലുള്ള ടീമാണ്. അപ്പോൾ അങ്ങനെയുള്ള ടഗ് ബോട്ടുകൾ നമ്മുടെ ഇവിടെ കഴിഞ്ഞ ഒരു വർഷമോ അതിൽ കൂടുതലോ ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ നമ്മളൊന്നും ഇതുവരെയും ചിന്തിച്ചിട്ടില്ല. ബെൽജിയംകാർ ലോകത്തിലെ ആദ്യ ടഗ് ബോട്ട്, മെത്തനോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ആദ്യത്തെ ടഗ് ബോട്ട് അവർ നീറ്റിലിറക്കി. The port of Antwerp Bruges has launched the world's first ever methanol powered tug boat, the Methatug. പേര് തന്നെ അങ്ങനെ ഇട്ടിരിക്കുകയാണ്, the Methatug. The Methatug as part of the objective to become climate neutral by twenty fifty.
അവരുടെ ഊണിലും ഉറക്കത്തിലുമൊക്കെ ഇത്തരം ചിന്തകളുണ്ട്. നമുക്ക് മെത്തനോളുമില്ല, ക്ലൈമറ്റ് ചേഞ്ചുമില്ല, ഒന്നുമില്ല. കടൽ കയറുമ്പോൾ ഇവിടെ എല്ലാവരും കൂടെ കിടന്ന് ബഹളം ഉണ്ടാക്കും. കടൽ കയറാതിരിക്കണമെങ്കിൽ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തണം. അപ്പോൾ എന്തായാലും ആൻറ്റ്വർപ്പ് പോർട്ടുകാർ ആദ്യത്തെ, ലോകത്തിലെ ആദ്യത്തെ ടഗ് ബോട്ട്, മെത്തനോൾ ഉപയോഗിച്ച് ഓടിക്കുന്ന മെത്താ ടഗ് ടഗ് ബോട്ട് അവർ ഇറക്കി കഴിഞ്ഞു. The Methatug with a fifty ton bollard pull can store twelve thousand litres of methanol, which is enough fuel to sustain two weeks of work. പോർട്ടിൽ രണ്ടാഴ്ചത്തെ വർക്കിന് മതിയായ പന്ത്രണ്ടായിരം ലിറ്റർ മെത്തനോൾ അവർ ഈ മെത്താടക്കിൽ കൊടുത്തു. The Methatug with a fifty ton bollard pull. Bollard pull അറിയാലോ, നമ്മുടെ ഇവിടെ വിഴിഞ്ഞത്ത് തന്നെ അങ്ങനെ ഒരു ടെസ്റ്റ് ഉണ്ട്, അതിൻ്റെ ശേഷി പരിശോധിക്കുന്ന ടെസ്റ്റ് ഉണ്ട്, ബൊള്ളാർഡ്. അങ്ങനെയുള്ള അത്രയും ശേഷിയുള്ള ഈ മെത്താടഗ് പന്ത്രണ്ടായിരം ലിറ്റർ മെത്തനോൾ കൊടുത്തു അവർക്ക്. The port further marked its first ever methanol bunkering of a deep sea vessel earlier this year with Maersk green methanol fueled container ship Ein Maersk. ഇതിപ്പോൾ നമുക്കെല്ലാം സുപരിചിതമായ വിഷയമാണ്. എയിൻ മേഴ്സ്കിന് അവർ മെത്തനോൾ കൊടുത്തു. അവിടുന്ന് മെത്തനോൾ അടിച്ചിട്ടാണ് നമ്മുടെ ഫ്രണ്ടിൽ കൂടെ അങ്ങ് പോയത്. അപ്പോൾ ആദ്യമായിട്ട് അവർ അതും ചെയ്തു. ആൻറ്റ്വർപ്പ് ബ്രൂഗസ് പോർട്ട് എയിൻ മേഴ്സ്കിന് മെത്തനോൾ കൊടുത്തു. ഇപ്പോൾ അവർ സ്വന്തമായിട്ട് ടഗ് ബോട്ട് ഇറക്കി. മെത്താ ടഗ് എന്ന് പറയുന്ന പേരും അവരടിച്ചു മാറ്റി. ഇനി ആ പേര് വേറെ ആർക്കും ഉപയോഗിക്കാൻ പറ്റില്ല. ടഗിനെ മെത്തനോൾ ഉപയോഗിച്ച് പേരിടാൻ പറ്റില്ല. പണ്ട് മെക്സിക്കോ അവരുടെ ഇതിട്ടിരുന്നു, പേരിട്ടിരുന്നു. മെക്സിക്കോയുടെ മെത്തനോളുമായി ബന്ധപ്പെട്ടാണ് അവർ പേരിട്ടത്. മെക്സിനോൾ, അവർ പേരിട്ടത് മെക്സിനോൾ എന്നാണ്. മെക്സിക്കോയുടെ മെത്തനോളിനാണ് മെക്സിനോൾ എന്ന് പേരിട്ടത്. ഇവിടെ ടഗിന് മെത്താ ടഗ് എന്ന് പേരിട്ടു. ലോകം മെക്സിക്കോയും ആൻറ്റ്വർപ്പ് ബ്രൂഗസും ബെൽജിയവും ചൈനയും ഒക്കെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഒരു എവിടെയെങ്കിലുമൊക്കെ ഓടുന്നുണ്ടോ, കിതയ്ക്കുന്നുണ്ടോ? Signing off Elias John. വേറൊന്നും പറയാനില്ല.